മിനിമം പ്ലസ് ടു വിദ്യാഭ്യാസ യോഗ്യതയുള്ള വനിതകൾക്കും പുരുഷന്മാർക്കും ഇന്ത്യൻ റെയിൽവേയിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ മുൻപ് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ഇപ്പോൾ നീട്ടിയിട്ടുണ്ട്. പ്രധാനമായിട്ടും പറയാനുള്ളത്, ഇതിന് പതിനെട്ട് വയസ്സ് മുതൽ ഏകദേശം മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. പ്ലസ് ടു മാത്രമാണ് വിദ്യാഭ്യാസ യോഗ്യത. മുൻപ് നമ്മൾ വീഡിയോ ചെയ്തതാണ്. അതുപോലെ തന്നെ ലാസ്റ്റ് ഡേറ്റ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇരുപത്തിയേഴാണെങ്കിൽ ഇത് നീട്ടിയിട്ടുണ്ട്. അപ്പോൾ നീട്ടിയിട്ട് കുറച്ചായി അപ്ഡേറ്റ് വന്നിട്ട്. അപ്പോൾ ഈ നിലവിൽ അത് അപ്ഡേറ്റ് ചെയ്യാൻ നമ്മൾ ലേറ്റായ കാരണം നമ്മുടെ കേരള പോലീസിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ റിലീസ് ചെയ്ത് അതിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ ചെയ്യുന്നതായിരുന്നു. എങ്കിലും നിങ്ങൾക്ക് ഇനിയും മുമ്പിലേക്ക് അപേക്ഷിക്കാനും കാര്യങ്ങൾക്കൊക്കെ സമയമുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ ചുരുക്കത്തിൽ പറഞ്ഞു വരുന്നത്, ഒരു അപ്ഡേറ്റ് വന്നു കഴിഞ്ഞാൽ അത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലായിരിക്കുമെന്നാണ് ഞാൻ ഡയറക്റ്റായിട്ട് തന്നെ പറഞ്ഞു വരുന്നത്. നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പലർക്കും യൂസ്ഫുൾ ആവും. അപേക്ഷിക്കാൻ വിട്ടുപോയവരും ഫീസ് അടക്കാൻ ബുദ്ധിമുട്ട്, അങ്ങനെ ഒരുപാട് ഇഷ്യൂകൾ R R B N T P സിക്ക് അപേക്ഷിക്കുമ്പോൾ പല തരത്തിലുള്ള ബുദ്ധിമുട്ട് പലരും ഫേസ് ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ടും കൂടിയാണ് നമുക്കിതിൻ്റെ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്ത് വെച്ചതായിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണാനും കൂടിയായിട്ട് സാധിക്കുന്നത്. അപ്പോൾ serial number zero seven bar two thousand twenty five ആണ് ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞത്. ഇരുപത്തേഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണെങ്കിലും ഇപ്പം നീട്ടിയിട്ടുണ്ട്. ഏകദേശം നാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അന്ന് രാത്രി വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അന്ന് പന്ത്രണ്ട് മണി, രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു ഇവിടെ കാണാൻ സാധിക്കും, പതിനൊന്ന് അമ്പത്തി ഒൻപത് വരെയൊക്കെ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അന്ന് അർദ്ധരാത്രി വരെ അപേക്ഷിക്കാൻ സാധിക്കുന്നുള്ള വിവരങ്ങളാണ് നമുക്കിവിടുന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ മുൻപ് നമ്മളിതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് ഡേറ്റിൽ നമ്മൾ ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇത് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറയുന്നില്ല, അപേക്ഷിക്കാനായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. സോ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാണെന്നുണ്ടെങ്കിൽ അപേക്ഷിക്കാൻ നിങ്ങൾക്ക് പ്ലസ് ടു മതി. പതിനെട്ട് വയസ്സ് മുതൽ ഏകദേശം മുപ്പത് വയസ്സ് വരെയുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാം. ഡീറ്റെയിൽസ് അവിടെ കംപ്ലീറ്റ് ആയി. പക്ഷേ ഇനിയും നിങ്ങൾക്ക് കൂടുതൽ പോസ്റ്റ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യാം, നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഈ പറഞ്ഞ ക്വാളിഫിക്കേഷൻ നിങ്ങൾക്കുണ്ട്, താഴെ ഡിസ്ക്രിപ്ഷനിൽ മുൻപ് ചെയ്ത വീഡിയോ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്താൽ മതി. Also N T P C plus two ആവട്ടെ, അതുപോലെ ഡിഗ്രി ആവട്ടെ, ഇതിന് രണ്ടിനും പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പി ഡി എഫ് മെറ്റീരിയൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെയും ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ വാട്സപ്പ് വാട്സപ്പ് അക്കൗണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ ടീം തന്നെ നിങ്ങളെ ലീഡ് ചെയ്യുന്നതായിരിക്കും. അതുമായി ബന്ധപ്പെട്ട സപ്പോർട്ടും കാര്യങ്ങളും ഹെൽപ്പൊക്കെ ചെയ്യുന്നതായിരിക്കും. എന്തായാലും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് ഇതിന് അപേക്ഷാ ഫീസ് അടക്കേണ്ട ഡേറ്റ്, ലാസ്റ്റ് ഡേറ്റ് ഇപ്പം മുൻപത്തെയാണ് കേട്ടോ, ഇത് ആദ്യത്തെ ഡേറ്റ് ആണ്, ഇത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല. ഇനി തരുന്ന ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ആറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഫീസ് അടക്കാനുള്ള സൗകര്യം കൂടി നമുക്ക് ലഭ്യമാക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും തെറ്റുകൾ അപേക്ഷയിൽ വന്നിട്ടുണ്ട്, എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അപേക്ഷിക്കുമ്പോൾ ഓൾറെഡി വന്ന് പോയിട്ട് ഇനി തിരുത്തണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വരുത്താതെ അപേക്ഷിക്കുക കേട്ടോ. അപേക്ഷ സമർപ്പിക്കുമ്പോൾ ഒരു തെറ്റും വരുത്താതെ പരമാവധി അപേക്ഷിക്കുക. അപ്പോൾ അങ്ങനെ വന്ന് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഏഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ പതിനാറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ തെറ്റ് തിരുത്താനുള്ള ഒരു സമയം കൂടി നമുക്ക് നൽകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. സോ പിന്നെ ഡേറ്റ് ഓഫ് നമ്മുടെ ഏജ് ലിമിറ്റിൻ്റെ കട്ട് ഓഫും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന ഡേറ്റിനെ അടിസ്ഥാനപ്പെടുത്തി അങ്ങനെയൊക്കെ പറയുന്നുണ്ട് കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ ക്വാളിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇവിടെ പതിന നാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ക്ലോസിംഗ് ഡേറ്റിന് മുൻപായിട്ട് നിങ്ങൾക്ക് ഈ ഒരു യോഗ്യത ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. പ്ലസ് ടു ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും അപേക്ഷിക്കാൻ താല്പര്യമുള്ള യോഗ്യതയുള്ള എല്ലാവരും എന്ത് ചെയ്യുക, താഴെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ കമൻറ്റ് ബോക്സിലുമായിട്ട്, I mean ഡിസ്ക്രിപ്ഷനിൽ തന്നെ നിങ്ങൾക്ക് അപേക്ഷിക്കേണ്ട ലിങ്ക്, പിന്നെ നോട്ടിഫിക്കേഷൻ ലിങ്ക്, ഈ കാര്യങ്ങളൊക്കെ ലഭിക്കും. പിന്നെ മുൻപ് ചെയ്ത വീഡിയോ ലിങ്കും അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ പർച്ചേസ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള പി ഡി എഫ് പർച്ചേസ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ലിങ്കാണ് താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും നിങ്ങൾക്ക് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. ഇതിൻ്റെ ബാക്കിയുള്ള അപ്ഡേറ്റുകളൊക്കെ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.